കുട്ടികൾക്ക് sandwich filling ആയിട്ട് ഉപയോഗിക്കാനോ അല്ലെങ്കിൽ ചപ്പാത്തിയിൽ roll ചെയ്ത് കഴിക്കാനോ ഡയറ്റ് നോക്കുന്നവർക്ക് high protein ഫുഡായിട്ട് കഴിക്കാനോ പറ്റുന്ന ഒരു അടിപൊളി easy ആയിട്ടുള്ള ഡിഷിൻ്റെ റെസിപ്പി നോക്കിയാലോ. Welcome back dears. ഞാനിവിടെ അര കിലോ ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തൊന്ന് കൊണ്ടുവരാം. ഇനി നമുക്ക് അതിനെ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് നുറുക്കിയെടുത്തൊന്ന് കൊണ്ടുവരാം. ഞാനിപ്പോൾ ഇതുപോലെ നീളത്തിലുള്ള സ്ട്രിപ്സ് ആക്കിയിട്ടാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. ഒരു പാനിലേക്ക് ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒന്നര ടീസ്പൂൺ വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് നമുക്ക് ചെറു തീയിൽ വെച്ചിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അത് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ അതിലേക്ക് രണ്ട് സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ സവാളയൊക്കെ പെട്ടെന്നൊന്ന് വാടി കിട്ടാനാണ് ഉപ്പ് ചേർക്കുന്നത്. ഇനി നമുക്കൊന്ന് മൂടി വെക്കാം. എന്നിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ സവാളയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്നവരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി വരാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത്ര നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ചെറു തീയിൽ വെച്ചിട്ട് ഈ പൊടികളുടെ പച്ചമണം പോകുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചിക്കൻ്റെ പീസസ് ചേർത്ത് കൊടുക്കാം. ഈ ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മസാലയും അതുപോലെ ചിക്കനും കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. അതുവരെ നമുക്കൊന്ന് മിക്സ് ചെയ്തൊന്ന് എടുക്കാം. ഇനി നമുക്കൊന്ന് മൂടി വെക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുക്കാം.
ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം.
നമ്മളിതിലേക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഈ ചിക്കനിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ ഇറങ്ങി വന്നതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ബോൺലെസ് ചിക്കൻ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ നമുക്ക് മൂടി വെച്ചിട്ട് ചെറു തീയിൽ വെച്ചിട്ട് ബാക്കി കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ദാ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് മേക്കറായ മയണൈസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് മയണൈസാണ് ചേർത്തിരിക്കുന്നത്. ഞാനിവിടെ ഹെൽത്തി ആയിട്ടുള്ള പുഴുങ്ങിയ മുട്ട കൊണ്ടുണ്ടാക്കുന്ന മയണൈസാണ് ചേർത്തിരിക്കുന്നത്. വളരെ കുറച്ച് മാത്രം ഓയിൽ ചേർത്തുണ്ടാക്കുന്ന മയണൈസാണ്. അതിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതുകൂടി ഒന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു ഫില്ലിംഗ് നമുക്ക് sandwich filling ആയിട്ടാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ചിക്കൻ കുറച്ചുകൂടി കനം കുറച്ച് കുറച്ചുകൂടി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇത് ചെറുതായിട്ടൊന്ന് ചൂടായി വരാൻ തുടങ്ങുമ്പോൾ, ഒരുപാട് തിളച്ചൊന്നും പോകണ്ട, ചെറുതായിട്ടൊന്ന് ബബിൾസ് ഒക്കെ വരാൻ തുടങ്ങുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്കിത് ഒരു sandwich filling ആയിട്ടോ അല്ലെങ്കിൽ ചപ്പാത്തിൻ്റെ ഉള്ളിൽ വെച്ച് roll ചെയ്ത് കഴിക്കാനോ അല്ലെങ്കിൽ റൊട്ടി അങ്ങനെ എന്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഡിഷാണ്. നമുക്ക് ഏതെങ്കിലും റൈസിൻ്റെ കൂടെയായാലും സൂപ്പർ ടേസ്റ്റി ആയിട്ട് കഴിക്കാം. ഡയറ്റ് വാച്ചേഴ്സിന് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള അടിപൊളി ഫുഡാണ്.